കേരളത്തിലെ നായർ സമുദായത്തിലെ ഒരു വിഭാഗം ജനങ്ങൾ ഉത്തരേന്ത്യയിലെ രജപുത്താന എന്ന പ്രദേശത്തു നിന്നും കുടിയേറിയ ക്ഷത്രിയരുടെ പിൻഗാമികൾ ആണെന്ന് ചിറക്കൽ ഇളയ തമ്പുരാൻ എന്ന ചിറക്കൽ രാജകുടുംബാംഗവും പത്തൊൻപതാം നൂറ്റാണ്ടിലെ സാഹിത്യ സ്രഷ്ടാവുമായ ആൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹം എഴുതിയ മലയാളത്തിലെ നായന്മാർ എന്ന ഗ്രന്ഥത്തിലാണ് ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ കേരളത്തെ മലയാളം അഥവാ മലയാള രാജ്യം എന്നാണ് വിളിച്ചിരുന്നത്. മലയും കടലും അടങ്ങിയ പ്രദേശത്തെ ഭരിച്ചിരുന്ന നായന്മാരെ മലയാളത്തന്മാർ എന്നും വിളിച്ചിരുന്നു. ചിറക്കൽ കൊട്ടാരത്തിൽ സൂക്ഷിച്ചിരുന്ന ചില രേഖകളെ ഉദ്ധരിച്ചാണ് മലയാളത്തിലെ നായന്മാർ എന്ന ഗ്രന്ഥം എഴുതിയിരിക്കുന്നത്. ഗ്രീക്ക് ചക്രവർത്തിയായിരുന്ന അലക്സാണ്ടർ രജപുത്താന എന്ന് പിന്നീട് അറിയപ്പെട്ടിരുന്ന പ്രദേശം ആക്രമിച്ചിരുന്ന സമയത്താണ് ഒരു വിഭാഗം ക്ഷത്രിയർ മലയാള നാട്ടിലേക്ക് വന്നത്. ഇവർ പിന്നീട് നാഗവംശ ക്ഷത്രിയ നായർ കുലത്തിൽ ലയിക്കുകയോ നായർ കുലം സ്വീകരിക്കുകയോ ചെയ്തു എന്നാണ് ചിറക്കൽ ഇളയ തമ്പുരാൻ തന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്.